ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കമ്മീഷൻ സാറാണെങ്കിൽ കള്ളിയെ പിടിക്കാൻ വേണ്ടി വേറെ ആർക്കെങ്കിലും കേസന്വേഷണം കൊടുത്താലോ എന്ന് ചോദിക്കുന്നു ശ്രേയയോട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ അവളെ കണ്ടുപിടിച്ചോളാമെന്ന് പറയുകയാണ്. ഞാൻ ലീവിലാണെങ്കിലും അവളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു. കമ്മീഷണർ സാർ അപ്പോൾ പറയാണ്, അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ ഉടനെ തന്നെ അറിയിക്കണമെന്ന്. ശ്രേയ ഉടനെ തന്നെ അറിയിക്കാമെന്നും സൂചിപ്പിക്കുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് കമ്മീഷണർ സാർ ജാക്സണോട് പറയണം, ശ്രേയ ലീവ് എടുത്തിരിക്കുന്നത് ആ കള്ളിയെ അന്വേഷിക്കാനായിരിക്കും ചിലപ്പോൾ, അതോ ഇനി വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. സുകുമാരങ്ങളാണെങ്കിൽ തുമ്പിയുടെ കയ്യിൽ എത്രയും പെട്ടെന്ന് തന്നെ ബിസിനസ് എല്ലാം ഏൽപ്പിക്കണമെന്ന് പറയുകയാണ്. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, തുമ്പി 2 വർഷം ബിസിനസ്സൊക്കെ പഠിച്ചിട്ട് പോരെ എന്ന്. സുകുമാരങ്ങൾ പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇയാളുടെ സ്വത്തെല്ലാം സത്യമുള്ളതാണെങ്കിൽ ഒരു പൈസ പോലും ഇതിൽ നിന്ന് ഞാൻ എടുക്കില്ല എന്ന്. അവിനാശ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് അങ്കിളുടെ സ്വത്ത് മൂടോടെ അടിച്ചു മാറ്റാനായിരിക്കും ഈ കള്ളിയുടെ മനസ്സിലെ വിചാരമെന്ന്. അവിനാഷ് പറയാണ്, അങ്കിളിൻ്റെ കാലശേഷം മാത്രം തുമ്പിയുടെ പേരിലെല്ലാം എഴുതി വെച്ചാൽ മതിയെന്ന്. സുകുമാരങ്കിളപ്പോൾ പറയാണ്, അത് പറ്റത്തില്ല, ഉടനെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം, ഗിരിജയും ഫാമിലിയും ഇവിടെ വന്നാൽ പിന്നെ അതൊന്നും നടക്കത്തില്ല എന്ന് പറയാണ്. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ്, അത്രയ്ക്ക് പ്രശ്നക്കാരാണോ അവരെന്ന്. അവിനാഷ് പറയാണ്, അവർ അത്ര പ്രശ്നക്കാർ തന്നെയാണ്, അങ്കിളിൻ്റെ സ്വത്തിൻ്റെ ഭൂരിഭാഗവും അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ US-ലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ശ്രേയ അപ്പോൾ പറയാണ്, അത്രക്കാരെയൊക്കെ മുന്നിൽ ഇവളെങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല എന്ന്. അപ്പോൾ തുമ്പി പറയാണ്, ചേച്ചി എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ചേച്ചിയുടെ അനിയത്തിയല്ലേ ഞാൻ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. എതിരാളികൾ ഉണ്ടെങ്കിലേ കളിക്കൊരു ത്രില്ലുള്ളെന്ന് തുമ്പി പറയാണ്. അത് കേൾക്കുമ്പോൾ സുകുമാരങ്കിൾ ചേർത്ത് നിർത്തിയിട്ട് പറയാണ്, നീ ശരിക്കും എൻ്റെ മകള് തന്നെയാണെന്ന്. തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ്, വരുന്നത് ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഈ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ടേ പോകത്തുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പച്ചി പറയാണ്, സുകുമാരൻ മുതലാളിയുടെ എല്ലാ സ്വത്തുമാണെങ്കിൽ മാളുവിൻ്റെ പേരിലാകാൻ പോകുന്നു, ചേച്ചി പോലീസും അനിയത്തി കള്ളിയും കൂടെ ആണെങ്കിൽ അത് സംരക്ഷിച്ച് മുന്നോട്ട് പോകുമെന്നൊക്കെ പറയാണ്. ശ്രേയ അപ്പോൾ പറയണ, മാളുവിനെ കള്ളിയെന്നൊന്നും പറയണ്ട എന്ന്. മാളു അപ്പോൾ പറയുന്നു, അത് കുഴപ്പമില്ല, ഞാൻ ചെറിയൊരു കള്ളി തന്നെയാണ്, അതുകൊണ്ട് എന്നെ കൊച്ചു കള്ളി എന്നൊക്കെ വിളിച്ചോട്ടെ എന്ന് പറയുന്നു. ശ്രേയ സുകുമാരങ്കിളിനെ മാറ്റി നിർത്തിയിട്ട് പറയുന്നു, ഇന്നാണെങ്കിൽ മാളുവിനെയും കൂട്ടി ഞങ്ങൾ താമസിച്ച പഴയ വീട്ടിലേക്ക് കൂട്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചാണെങ്കിൽ ചിലപ്പോൾ അവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ കിട്ടാൻ ചാൻസ് ഉണ്ട്, മദറും അവിടേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കൊലപാതകം നടന്നതുകൊണ്ട് വീടിനകത്ത് മാത്രം കയറാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. സുകുമാരങ്കിൾ പറഞ്ഞു, ആര് പറഞ്ഞ് കയറാൻ പറ്റത്തില്ലെന്ന്, ആ വീടിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ വീട് വാങ്ങിയെന്ന് പറയുകയാണ്. അല്ലാതെ നീ വിചാരിക്കുമ്പോൾ അതിപ്പോൾ വാടക വീടൊന്നുമല്ല എന്നും പറയുന്നു. സുകുമാരങ്കിൾ പറയാണ്, ആ വീട് ഇപ്പോഴുമാണെങ്കിൽ നന്ദിനിയുടെ പേരിൽ തന്നെയാണെന്ന്, ഇടയ്ക്കിടയ്ക്ക് ആ വീടാണെങ്കിൽ വൃത്തിയാക്കി ഇടാറുമുണ്ടെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയാണ്, താക്കോൽ തന്നാൽ മതി, ഞാൻ പോയിട്ട് വീട് വൃത്തിയാക്കിക്കോളാം, അങ്കിളും വരാൻ പറയുന്നു. അങ്കിൾ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആദ്യം പോ, പിന്നീട് ഞാൻ വന്നോളാമെന്ന്. അവിനാശാണെങ്കിൽ തുമ്പിയോട് പറയണ, ജാക്സൺ ഇന്നലെ എന്നെ കണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്തിയായിരുന്നു, നിന്നെ അറിയാമോ എന്നൊക്കെ ചോദിച്ചെന്ന് പറയുന്നു. ഞാനാണെങ്കിൽ ഒരു കള്ളക്കഥയുണ്ടാക്കി എൻ്റെ 50 ലക്ഷം രൂപ നീ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞെന്ന് സൂചിപ്പിക്കുകയാണ്. തുമ്പി അപ്പോൾ ചോദിക്കുകയാണ്, അയാൾക്കറിയുമോ ഞാൻ ഇവിടെ ഉണ്ടെന്ന്? അവിനാഷ് പറയാണ്, അതിനെക്കുറിച്ച് അയാൾക്കറിയില്ല, അയാൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കള്ളിയും പോലീസും ഒരു വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, കൊച്ചു ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണ്, തൽക്കാലം ഞാൻ ഇവിടെ തന്നെ തുടരുന്നതാണ് സേഫ്. അവിനാഷ് പറയുന്നു, തൽക്കാലം നീ അതുകൊണ്ട് ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നതാണ് നല്ലത്, നീ വെളിയിൽ പോയാൽ അവർ നിന്നെ കൊല്ലും, ഒരു 6 മാസമെങ്കിലും ഇവിടെ നിൽക്കണമെന്ന് പറയുന്നു. തുമ്പിയപ്പോൾ ചോദിക്കുകയാണ്, ഞാനെന്തിനാണ് 6 മാസം വരെ ഇവിടെ നിൽക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശമെന്നൊക്കെ. അവിനാഷ് പറയാണ്, സുകുമാരങ്കിളുടെ കമ്പനിയിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തണം, അതിന് എല്ലായിടത്തും നിന്റെ കണ്ണ് ചെല്ലണമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ശ്രേയയും അവിടേക്ക് വരുന്നു. ശ്രേയയാണെങ്കിൽ അവിനാഷിനോട് ചോദിക്കുകയാണ്, എന്താണ് അവിനാഷിൻ്റെ ഉദ്ദേശം? അവിനാഷിൻ്റെ മാത്രമല്ല സുകുമാരങ്കിളുടെ രണ്ടുപേര് ഇപ്പോഴേ ഇവിടെ തലയിൽ എല്ലാ ഭാരങ്ങളും ഏറ്റിവെക്കുകയാണ്. ഇവൾക്കാണെങ്കിൽ 21 വയസ്സുള്ള ചെറിയ കുട്ടിയാണ്, കുറച്ചുകൂടെ കഴിയട്ടെ എന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ കുഞ്ഞുവാവയോട് പറയണം, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. തുമ്പിയപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവമേ ഇപ്പോൾ പോയാൽ ആ ജാക്സൻ്റെ ആളുകൾ കാണില്ലേ എന്ന്. അവിനാശാണെങ്കിൽ അപ്പോൾ പറയാണ്, തുമ്പിയോട് ധൈര്യമായിട്ട് പോയിട്ട് വാ, ശ്രേയയുടെ കൂടല്ലേ, അതുകൊണ്ടൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ശ്രേയയാണെങ്കിൽ ശ്രേയയുടെ ഫ്രണ്ട് ആൻമേരിയെ വിളിക്കുന്നു. ആൻമേരി ആണെങ്കിൽ പറയാണ്, ജാക്സൺ മെഡിസിറ്റിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു, ഒന്നും അത്രയ്ക്കൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ ജാക്സൺ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ശ്രേയ പറയാണ്, ഇപ്പം ഞാൻ കുറച്ച് ബിസിയാണ്, എനിക്കാണെങ്കിൽ എൻ്റെ അനിയത്തിയെ തിരിച്ചു കിട്ടിയെന്ന് പറയുന്നു. ഞങ്ങൾ രണ്ടുപേരും പഴയ വീട്ടിലേക്ക് പോവുകയാണ്, അവിടെ വെച്ച് ചില ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്നു. തൽക്കാലം നീ അതുകൊണ്ട് അങ്ങോട്ടൊന്നും വരണ്ട, നിന്നെ പിന്നീട് കണ്ടോളാമെന്നൊക്കെ പറയാണ്. മേരിയാണെങ്കിൽ ഞാൻ വരുന്നില്ല, നിങ്ങൾക്കിടയിൽ കട്ടുറുമ്പാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ആൻമേരി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് നല്ലൊരു ഡോക്യുമെൻ്റാണ്, ചേച്ചി അനിയത്തിയും കുറേ നാളുകൾക്ക് ശേഷം ഒന്നിക്കുന്നത്, ഇത് ഉറപ്പായിട്ടും എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഈശ്വർ സാറാണെങ്കിൽ ശ്രേയയുടെ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും വീട്ടിലേക്ക് വന്നിട്ട് ശ്രേയ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ വിചാരിക്കുകയാണ്, ശ്രേയ മാളുവിനെ കണ്ടെത്തിയ വിവരം ഞാനായിട്ട് പറയണ്ട, ശ്രേയയായിട്ട് തന്നെ പറയട്ടെ എന്ന് വിചാരിക്കുന്നു. മുത്തശ്ശൻ പറയാണ്, ഇവിടെ ശ്രേയമോളില്ല, വേറൊരു വീട്ടിലാണെന്ന്. കമ്മീഷണറാണെങ്കിൽ അത് കേൾക്കുമ്പോൾ സംശയം തോന്നുന്നു. കമ്മീഷണർ വിചാരിക്കുകയാണ്, ആ കള്ളിയുടെ പിന്നാലെയായിരിക്കും ശ്രേയയെന്ന്. ഈശ്വർ സാർ പറയുകയാണ്, ശ്രേയ ഇപ്പം തന്നെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് എവിടെയുണ്ടെന്നൊന്ന് ചോദിക്കാമോ, ഒരു സർപ്രൈസ് ഉണ്ട്, അതിനുവേണ്ടിയാണെന്ന് പറയുന്നു. സമയം ശ്രേയയും മാളുമാണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രേയയാണെങ്കിൽ പറയാണ്, നിനക്ക് അമ്മയെക്കാട്ടിൽ കൂടുതൽ ഇഷ്ടം എന്നോടായിരുന്നെന്നൊക്കെ. മാളു അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രേയ മേഡത്തിൻ്റെ അമ്മയ്ക്ക് എന്താണ് പറ്റിയത്, അവരെങ്ങനെയാണ് മരിച്ചത്, ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയയാണെങ്കിൽ അപ്പൂപ്പൻ ഫോൺ ചെയ്യുന്നു. അപ്പൂപ്പൻ ചോദിക്കുകയാണ്, മോൾ എവിടെയാണെന്ന്. ശ്രേയ അപ്പോൾ പറയാണ്, മാളുവും ായിട്ടൊരു യാത്രയിലാണെന്ന്. അപ്പൂപ്പനപ്പോൾ പറയണ യാത്രയിലാണെങ്കിൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഈശ്വർ സാർ മനസ്സിൽ വിചാരിക്കുകയാണ് ശ്രേയ യാത്രയിലാണെങ്കിൽ ആ കള്ളിയുടെ പിന്നാലെ ആയിരിക്കുമെന്ന്. ഈശ്വർ സാർ പറയണ ശ്രേയ യാത്രയിലാണെങ്കിൽ ഞാൻ പിന്നീട് കണ്ടോളാമെന്ന്. അപ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ് സാർ എന്ത് സർപ്രൈസുമായിട്ടാണ് വന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.